ഒരു കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനമെടുക്കുക, അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുക എന്ന് പറയുന്നത് സാധാരണക്കാരനായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ തീർച്ചയായും നമുക്കൊരു ഉറച്ച തീരുമാനത്തിൻ്റെ ആവശ്യമുണ്ട്. ആ ഒരു ഉറച്ച തീരുമാനം എടുക്കുക എന്ന് മാത്രമല്ല, അത് ഫലപ്രദമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അതിലേറെ ക്ലേശമാണ്. അപ്പം എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് പലപ്പോഴും വ്യതിചലിച്ചു പോകുന്നത് കൊണ്ടിട്ടാണ്, നടപ്പിലാക്കാൻ കഴിയാതെ വരുന്നത് കൊണ്ടിട്ടാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും വിജയം കണ്ടെത്താനായിട്ട് കഴിയാതെ പോകുന്നത്. പല മഹാന്മാരായിട്ടുള്ള ആളുകളും പറഞ്ഞ് നാം കേട്ടിട്ടുണ്ട്. അപ്പോൾ ജീവിത വിജയം ലക്ഷ്യമാക്കി ഒരു ഉറച്ച തീരുമാനമെടുക്കുവാനും ആ ഒരു തീരുമാനം നടപ്പിലാക്കി കൊണ്ടുപോവുക, അവിടെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ നേട്ടം കണ്ടെത്താനായിട്ട് കഴിയുക. സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആത്മീയവും ഭൗതികവുമായിട്ടുള്ള നേട്ടത്തിൻ്റെ ആവശ്യമുണ്ട്. പലപ്പോഴും ഭൗതിക നേട്ടത്തിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുക. ഇപ്പോൾ ഒരു വൈദികനാകുക, അല്ലെങ്കിൽ ഒരു സന്യസ്തയാകുക, അല്ലെങ്കിൽ ഒരു സന്യാസിയാകുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല. നമുക്ക് അറിയാം, വളരെ ജാഗ്രതയോടെ ഒരുപാട് ത്യാഗം സഹനം ഒക്കെ സഹിച്ചു വേണം ആ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുവാനായിട്ട്. ഞാൻ സന്യസ്തരുടെയും വൈദികരുടെയും ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കഠിനമായ ഒരു തീരുമാനത്തിന്റെ കഠിനമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് അവർ ആ സന്യാസ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വൈദിക ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സന്യാസ സന്യാസിനിയായിട്ടുള്ള ജീവിതത്തിലേക്ക് ഒക്കെ ചെന്നെത്തുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും ഈ തീരുമാനമെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ക്ലേശകരമായ കാര്യം. തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കിയാൽ, അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചാൽ, നമുക്കതിനു വേണ്ടി സഹനം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് കഴിയുകയുള്ളൂ. ജീവിത വിജയത്തിന് എപ്പോഴും ഉറച്ച തീരുമാനങ്ങളും അത് നടപ്പാക്കാനുള്ള ആർജവവും നമുക്കുണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതം നാം ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തത് ഇത്തരം ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തത് കൊണ്ടിട്ടാണ്. പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് ഒരു ബാലികേറാമലയായിട്ടാണ് പലപ്പോഴും നമുക്കൊക്കെ തോന്നാറുള്ളത്. അത് അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ മനസ്സിൽ വരുന്ന ചില ചിന്തകളനുസരിച്ചിട്ടാണ് നമ്മളുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ദുരിതങ്ങൾ, പട്ടിണിയും പരിവട്ടവും പ്രാരാബ്ധവും ഒക്കെ നമ്മളെ ഇങ്ങനെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കും. കാരണം അത് നമ്മുടെ ഓരോ ദിനവും ഉണ്ടാകുന്ന നമ്മുടെ ചിന്തകൾക്കനുസരിച്ചിട്ടാണ്. നാം ദൈവത്തോട് ആലോചന ചോദിക്കുകയോ അല്ലെങ്കിൽ അത്തരം തീരുമാനങ്ങൾ എടുക്കുകയോ ഒന്നും ചെയ്യാതെ നമ്മുടെ സ്വതവേ ഉണ്ടാകുന്ന സാധാരണ ബുദ്ധിയിൽ തോന്നുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല തീരുമാനം എടുക്കുവാനും ആ തീരുമാനം നടപ്പിലാക്കുവാനും നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലൊരു വിജയം കണ്ടെത്താൻ കഴിയും എന്നാണ് അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞിട്ടുള്ളത്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ആർക്കെങ്കിലും ഈ ഒരു കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും പറഞ്ഞു എന്ന് മാത്രം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.